സഹൃദയരെ, അങ്ങനെ നമ്മുടെ ചൈനയിൽ പുതിയൊരു ഭൂപടം കൂടി പുതുതായി അരങ്ങേറിയിരിക്കുകയാണ്. പുതുവത്സര ദിനത്തോടനുബന്ധിച്ചാണ് ഇത്തവണ ഈ ഭൂപടം അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. പുതുവത്സര ദിനം എന്നത് ചൈനയിൽ വലിയൊരു ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ വരുന്ന ഭൂപടം വളരെ മനോഹരമായി മാത്രമായിരിക്കും അവർ ചിത്രീകരിക്കുക. ഒരു പ്രധാന കെട്ടിടം മാത്രമേ ഈ ഭൂപടത്തിൽ വരുന്നുള്ളൂ. ബാക്കി ഉപകെട്ടിടങ്ങൾ ധാരാളം അങ്ങുമിങ്ങായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനി നമുക്ക് അവയിൽ ഏതെങ്കിലും ഇതിലേക്ക് പ്രവേശിക്കാം. എല്ലാം അത്യന്തം മനോഹരം തന്നെയാണ്. എനിക്ക് എന്തുകൊണ്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭൂപടം കൂടിയാണ് ഈ പുതുതായി വന്ന ഭൂപടം. ആദ്യം തന്നെ ചെറിയ ഉപകെട്ടിടങ്ങളിൽ ഒന്നിലേക്കാണ് ഞാൻ ചെന്ന് കയറിയത്. ചെറിയ ഉപകെട്ടിടമാണെങ്കിലും ഇത്രയേറെ സ്ഥലം കാണുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അവിടെ വെച്ചാണ് നമ്മുടെ അനുയായിയായ ചെറിയ കുതിരയെ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ കടൽ താറാവിനെയും മരത്തലയനെയും പോലെ ഇദ്ദേഹം നമ്മോട് സംസാരിക്കുകയും അത് നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയുകയും ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല, അടുത്തെവിടെയെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് നേരെ വെടിയുതിർക്കുകയാണെങ്കിൽ നമ്മൾക്ക് ശത്രുക്കളുടെ സ്ഥാനം എവിടെയാണെന്ന് കൃത്യമായി കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന ചുവന്ന കത്തുകൾ. ഈ ചുവന്ന കത്തുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവയിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള വെടിയുണ്ടകൾ ലഭിക്കുന്നതായിരിക്കും. ഏതുതരം വെടിയുണ്ടയാണ് ലഭിക്കുക എന്നത് പറയാൻ സാധിക്കുന്നതായിരിക്കില്ല. ഇനി ഉപകെട്ടിടത്തിൻ്റെ പിറകിലേക്ക് വരികയാണെങ്കിൽ അവിടെയാണ് നമുക്ക് കൂടുതലും കാഴ്ചകൾ കാണുവാനുള്ളത്. അവിടെയാണ് വലിയൊരു മരുഭൂമി പണിഞ്ഞിട്ടിട്ടുള്ളത്. മരുഭൂമി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് മരുഭൂമി വന്നതെന്ന് എനിക്കറിയില്ല. അവിടുത്തെ പുതുവത്സര ദിനങ്ങളോടനുബന്ധിച്ചായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ അവർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വലിയൊരു സംഗീതോപകരണം, ചൈനയിൽ തന്നെയുള്ള വലിയൊരു വീണയാണെന്ന് തോന്നുന്നു, അതുപയോഗിച്ചുകൊണ്ടാണ് നർത്തകവേദി സൃഷ്ടിച്ചിരിക്കുന്നത്. അവിടെ ഒരു ചെറിയ തടാകവും കാണാം, അടുത്ത് ചെറുതായ ഒരു തടാകവുമുണ്ട്. ഇതിനകത്ത് പ്രവേശിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ സഞ്ചരിക്കാൻ, ഈ മണലുകളിൽ സഞ്ചരിക്കാൻ ഇവിടെ പ്രത്യേക തരത്തിലുള്ള പേടകവും ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഈ ചുറ്റും കാണുന്ന വളയത്തിനുള്ളിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ശത്രുക്കൾക്ക് നമ്മളെ ആക്രമിക്കാൻ കഴിയുന്നതായിരിക്കില്ല. നമുക്ക് ശത്രുക്കളെ ആക്രമിക്കാൻ കഴിയില്ല. ഇവിടെ വളരെ മനോഹരമായ രീതിയിലാണ് എല്ലാ സുഹൃത്തുക്കളും സമയം ചിലവഴിക്കുന്നത്. ഞാൻ വന്നു കയറിയപ്പോൾ മറ്റൊരു ശത്രു സുഹൃത്ത് ഇവിടെ നൃത്തനൃത്യങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. അതുകൊണ്ട് അല്പനേരം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് എൻ്റെ നർത്തക രീതികൾ അവതരിപ്പിക്കാം എന്ന് കരുതി. അങ്ങനെ ഒരിക്കൽ കൂടി ഞാനതിന് മുകളിലേക്ക് കയറി. അപ്പോൾ അവിടെ അതാ സ്വർണ്ണ നിറത്തിൽ പൂർണ്ണചന്ദ്രൻ ജ്വലിച്ചു നിൽക്കുന്നു. എനിക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല, നമ്മുടെ ഈ ചൈനീസ് ഭൂപടത്തിൽ, പ്രത്യേകിച്ച് ഈ പുതുതായി വന്ന ഭൂപടത്തിൽ ധാരാളം വിശദമായ വിവരങ്ങൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ വിശദാംശങ്ങൾ പോലും വളരെ വ്യക്തമായി നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അത്രയേറെ മനോഹരമായാണ് ഈ ഭൂപടം അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നൃത്തവേദികളിൽ പോയി ഇവിടെയുള്ള സംഘനൃത്തങ്ങളിൽ പങ്കുചേരാം. സാധാരണ നമ്മുടെ സംഘാംഗങ്ങളുമായാണ് ഇവിടെ നമ്മൾ നൃത്തം ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ മാത്രമായതുകൊണ്ട് അവശേഷിക്കുന്ന സംഘനൃത്തകരെ ചൈനീസ് ഭൂപടം തന്നെ എനിക്ക് കണ്ടെത്തി തന്നു. അത് വളരെയധികം പ്രയോജനകരമായി. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കേണ്ടി വന്നേനെ. നമ്മുടെ ചൈനീസ് ഭൂപടങ്ങളിലും മറ്റും ഇവിടെ അവർ അവതരിപ്പിക്കുന്ന നൃത്തരൂപങ്ങൾക്കും കലാരൂപങ്ങൾക്കും നല്ല രീതിയിലുള്ള സംഗീതാലാപനങ്ങൾ അവർ നൽകാറുണ്ട്. പക്ഷേ അത് നമ്മൾ പൂർണ്ണമായും അതിൻ്റെ ശബ്ദം കുറച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ ഞാൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളിൽ പൂർണ്ണമായും അതിൻ്റെ ശബ്ദം ഞാൻ ഒഴിവാക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. ഒരവസരം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
അങ്ങനെ നമ്മുടെ നൃത്തനൃത്യങ്ങൾ അവസാനിക്കുമ്പോൾ ഇവിടെ നിന്നും നമ്മുടെ പുതിയ ഭൂപടത്തിൽ നിന്നും ലഭിക്കുന്ന പുതിയ പല വസ്തുക്കളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല ആയുധം, അങ്ങനെ മറ്റ് വസ്തുവകകളും ഇവിടെ നിന്ന് ധാരാളം നമുക്ക് ലഭിക്കുന്നു. ഇവിടെ ഞാൻ മാത്രമല്ല, മറ്റ് ശത്രു സുഹൃത്തുക്കളും ഇവിടെയുണ്ട്. ഇതിനകത്ത് ആക്രമണം അനുവദനീയമല്ലാത്തത് കൊണ്ട് അവരും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, എല്ലാം പെറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി അതിനടുത്തായി തന്നെ മറ്റൊരു ചെറിയ വേദി കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ആകാശത്തേക്ക് ഉയർന്നു പോകുന്ന ദീപങ്ങൾ ഉയർത്തിവിടാൻ സാധിക്കുന്നു. പല ചലച്ചിത്രങ്ങളിലും നമ്മൾ ഈ രംഗം കണ്ടിട്ടുണ്ടാവും. ഇതിൽ ചൈനയിൽ എന്തൊക്കെ എഴുതിയാണ് മുകളിലേക്ക് വിടുന്നത്. ഇങ്ങനെ മുകളിലേക്ക് വിടുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നോ അങ്ങനെ എന്തൊക്കെയാണ് ആചാരാനുഷ്ഠാനങ്ങൾ വരുന്നത്. അതുമാത്രമല്ല, ദീപങ്ങൾ ഉയർത്തിവിട്ട ശേഷം നമ്മൾ അല്പനേരം പ്രാർത്ഥിക്കുന്നു കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ആഗ്രഹപൂർത്തീകരണമാവാനാണ് സാധ്യത കൂടുതലും, അങ്ങനെയായിരിക്കും. അതിനുശേഷം നമുക്കിവിടെ നിന്നും ആയുധങ്ങളും മറ്റ് ഭക്ഷണപാനീയങ്ങളും ലഭിക്കുന്നതാണ്. പിന്നെ ചൈനയിൽ എവിടെ നോക്കിയാലും അങ്ങനെയാണല്ലോ. എവിടെ ചിത്രങ്ങൾ പകർത്തിയാലും ഇതുപോലുള്ള പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നാലും അവിടെ നിന്നെല്ലാം നമുക്ക് ആഹാരപാനീയങ്ങളും വസ്ത്രങ്ങളും ധാരാളം ലഭിക്കും. ഇനി അതിനുള്ളിൽ തന്നെ നമ്മുടെ ഭക്ഷണ കേന്ദ്രങ്ങൾ ധാരാളം കണ്ടുവരുന്നു. ഈ ചെറിയ സ്ഥാപനങ്ങളിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായി തന്നെ പാകം ചെയ്ത് ഭക്ഷണങ്ങൾ കൈക്കലാക്കാവുന്നതാണ്. അവിടെ നിന്നുമാണ് നമ്മുടെ വലിയ കോഴിക്കാൽ ലഭിക്കുന്നത്. അവിടെയുള്ള കോഴിയെ മുളക് പുരട്ടി പൊരിച്ചെടുക്കുകയാണെങ്കിൽ കോഴിയുടെ വലിയൊരു കാലും മറ്റു സാധനങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കോഴിക്കാലിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് എത്ര തവണ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. കഴിക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യനിലയും ഊർജ്ജവും കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇത് നമുക്ക് എത്ര തവണ വേണമെങ്കിലും കഴിക്കാം. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. നമ്മുടെ തുകൽ സഞ്ചിയിൽ എപ്പോഴും ഇതുണ്ടാവും. നമ്മുടെ ഭക്ഷണ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമല്ല, അല്ലാതെ പല സ്ഥലങ്ങളിൽ നിന്നും കോഴിക്കാൽ നമുക്ക് ലഭിക്കാറുണ്ട്. ഇനി നമ്മുടെ പ്രധാന കെട്ടിടത്തിലെത്തിയ ശേഷം മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ നമ്മുടെ ആ സംഗീതോപകരണം ഇവിടെ കാണാം. ഈ സംഗീതോപകരണത്തെ അടിസ്ഥാനമാക്കിയാണ് പല കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ നൃത്തവേദിയും ഇതിനോടനുബന്ധിച്ചാണ് ഉള്ളത്. ഇവിടെ നിന്നുമാണ് നമ്മുടെ പുതിയ വാഹനവും മറ്റ് പുതുതായി വന്ന സാമഗ്രികളും ലഭിച്ചു വരുന്നത്. വാഹനങ്ങൾക്കും മറ്റു പ്രധാന ഉപകരണങ്ങൾക്കും ഇതുപോലുള്ള വ്യക്തമായ വിവരങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ചെറിയ നൃത്തരൂപങ്ങളും എല്ലാത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അത്രയേറെ സമയം ചിലവഴിച്ച് വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ഈ പുതിയ ഭൂപടം നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ആഗോള തലത്തിലുള്ള ഭൂപടത്തെയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭൂപടങ്ങളെയോ ഇതിനോട് തന്നെ താരതമ്യം ചെയ്യാൻ തന്നെ നമുക്ക് അപമാനകരമാണ്. അത്തരത്തിലാണ് അവരുടെ ഈ നിർമ്മിതി വരുന്നത്. സാധാരണ ഇവരുടെ എല്ലാ പുതിയ ഭൂപടങ്ങളിലും വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇവർ പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുണ്ട്. എന്തെങ്കിലും പുതിയ കഴിവുകൾ അവരുടെ വാഹനത്തിൽ കൊണ്ടുവരുന്നതായിരിക്കും. അതുമാത്രമല്ല, ധാരാളം പ്രത്യേകതകളും ആ പ്രധാന വാഹനത്തിൽ അവർ ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ തവണയും പുതുതായി എന്തെങ്കിലുമൊക്കെ ഇവരുടെ വാഹനത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തവണ അവരുടെ വാഹനം വെള്ളത്തിലൂടെയും കരയിലൂടെയും സഞ്ചരിക്കുന്ന ഒരു ചെറു വഞ്ചിക്ക് ആനുപാതികമായി അനുകരിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 4 പേർക്കാണ് ഈ വാഹനത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുക. ഇനി ഈ വാഹനത്തിൻ്റെ മാത്രം സവിശേഷതയാണ് ഇത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് സാരഥിക്കുൾപ്പെടെ ഇതിൽ നിന്നും ചെറിയൊരു പേടകത്തിലൂടെ രക്ഷ നേടാൻ സാധിക്കുന്നതായിരിക്കും. ഈ പേടകത്തിൽ നിന്നും നമുക്ക് തിരികെ ഈ വാഹനത്തിലെത്തുവാനും എളുപ്പമാണ്. ശത്രുക്കൾ ആക്രമിക്കുന്ന സാഹചര്യങ്ങളിലാണെങ്കിൽ നമ്മുടെ പ്രധാന വാഹനത്തിൽ നിന്നും ഇങ്ങനെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ ശത്രുക്കൾ നമ്മളെ വെടിവിതിർക്കുന്നതായിരിക്കും. ആ നിമിഷങ്ങളിൽ ഈ വാഹനത്തിൽ നിന്നും നമുക്ക് പ്രധാന വാഹനത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കുന്നു. ഇതിലൂടെ അവരുടെ ശ്രദ്ധ തിരിക്കാൻ നമുക്ക് വളരെയേറെ എളുപ്പമാണ്. അങ്ങനെ 4 പേർക്കും ഇങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ശത്രുക്കൾ ഈ വാഹനത്തെ വാഹനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ വണ്ടിയിലിരിക്കുന്ന 4 സുഹൃത്തുക്കളും 4 വഴിക്ക് പേടകത്തിലൂടെ പോവുകയാണ്. അതിനുശേഷം ശത്രുക്കൾ അവരുടെ ആരെങ്കിലും ഒരാളുടെ പിന്നാലെ പോകുന്നു. അപ്പോൾ തിരികെ എല്ലാവരും ഈ വാഹനത്തിൽ വരുന്നു. സമാധാനമായി വീണ്ടും തിരികെ പോകുന്നു. ജലോപരിതലത്തിലൂടെയും ഈ വാഹനം വളരെയധികം വേഗതയിൽ തന്നെ സഞ്ചരിക്കുന്നുണ്ട്. സാധാരണ മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ജലോപരിതലത്തിൽ വേഗത വളരെ കുറവായിരിക്കും. എന്നാൽ ഇത്തവണ ആ ഒരു തെറ്റ് അവർ തിരുത്തിയിരിക്കുകയാണ്. ജലോപരിതലത്തിലൂടെ നല്ല വേഗതയിൽ തന്നെ ഈ വാഹനം സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചക്രങ്ങളൊന്നും ഘടിപ്പിച്ചിട്ടില്ല. അതിനാൽ ശത്രുക്കൾക്ക് ഈ വാഹനത്തെ നിർത്തണമെങ്കിൽ വാഹനത്തെ പൂർണ്ണമായും നശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ ചുവന്ന പട്ടുതുണി എന്ന എൻ്റെ സുഹൃത്തിനെ നോക്കിയാൽ കാണാം, അദ്ദേഹത്തിൻ്റെ തോളിലൂടെ അതായത് ഒരു ചുവന്ന പട്ടുതുണി കിടക്കുന്നു, നീണ്ടു നിവർന്ന് കിടക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ നർത്തക വേദിയിൽ നിന്നാണ് ഇത് നമുക്ക് ലഭിച്ചത്. ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഈ ചുവന്ന തുണി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു അല്പം മുകളിലായി നമ്മൾ നിൽക്കുന്നു. അവിടെ നിന്ന് നമുക്ക് എങ്ങോട്ട് പോകാമെന്ന് നിശ്ചയിക്കാവുന്നതാണ്. എന്നാൽ അവിടെ ആദ്യം ഞാൻ താഴെ പോയി, നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ താഴെ ആ വളയത്തിനുള്ളിൽ തന്നെ നിൽക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ മാറിപ്പോവുകയാണെങ്കിൽ താഴെ വീഴുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അതിൽ നിന്നും സഞ്ചരിക്കാൻ താല്പര്യമില്ലെങ്കിൽ താഴേക്ക് വരാവുന്നതാണ്. ഇനി നമ്മൾക്ക് സഞ്ചരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും അതുപോലെ മുകളിലേക്ക് പോവുക. അതിനുശേഷം അതിൽ പട്ടുതുണി ആവാനുള്ള അത് അദ്ദേഹം അത് ആ പട്ടുതുണിയായി പറന്നു പോകുന്നു. അല്ലല്ല, അത് അദ്ദേഹമല്ല, അത് എൻ്റെ പട്ടുതുണി തന്നെയാണ്. ആ പട്ടുതുണിയായി നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നു. അതിനുശേഷം എങ്ങോട്ടാണോ പോകേണ്ടത് ആ ദിശയിലേക്ക് നോക്കി നമ്മൾ പട്ടുതുണിയായി മാറുക. അതിനുശേഷം നമ്മളിങ്ങനെ പട്ടുതുണിയായി ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് ഒരു നിശ്ചിത ദൂരം വരെ പോയതിനു ശേഷം നമ്മൾ പഴയ രൂപത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം അല്പനേരം കഴിഞ്ഞ് വീണ്ടും നമുക്ക് ആ പട്ടുതുണി ഉപയോഗിക്കാവുന്നതാണ്. ശത്രുക്കളുടെ കണ്ണിൽ നിന്നും രക്ഷപ്പെടാനും ശത്രുക്കളെ കണ്ടുപിടിക്കുവാനും നമുക്കിത് ഏറെ സഹായകരമാണ്. മനോഹരമായ രീതിയിൽ കുതിരയുടെ തന്നെ ആകൃതിയിൽ ചെറിയൊരു ചൂളം കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ ചിറകുള്ള ഒരു കുതിര പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ചിറകുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ ഇതിന് പറക്കാനുള്ള കഴിവുണ്ട്. ഇതിൻ്റെ ചിറകുകൾ തന്നെയാണ് ഇതിനെ സുന്ദരനാക്കുന്നത്. എന്നാൽ നമുക്ക് പറക്കുന്നതിന് വേണ്ടി ഒരു നിശ്ചിത സമയം വരെയേ അനുവദിച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് വീണ്ടും പറക്കാൻ കഴിയുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഉപകെട്ടിടങ്ങളിലൊന്ന്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ എത്ര സുന്ദരമാണ് ഈ പ്രദേശം. ഇപ്പോൾ ഇടിച്ചേനെ. 2 പേർക്കാണ് ഈ കുതിരയിൽ സഞ്ചരിക്കുവാൻ കഴിയുന്നത്. ധാരാളം പുതിയ ഗതാഗത മാർഗങ്ങൾ ഈ ഭൂപടത്തിൽ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗതാഗത മാർഗങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവുന്നതായിരിക്കില്ല. അതുമാത്രമല്ല, വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വെടിയുതിർക്കുവാനും സാധിക്കുന്നതാണ്. ചിറകുകളുടെ ആവശ്യം കഴിഞ്ഞാൽ ഇത് ഭൂമിയിലൂടെയും കുതിര സഞ്ചരിക്കുന്നതാണ്. അതുമാത്രമല്ല വെള്ളത്തിലൂടെയും ഈ കുതിര സഞ്ചരിക്കുന്നു. എന്തുകൊണ്ടും അത്യന്തം ഉപകാരപ്രദമായ ഒരു പുതിയ വാഹനം എന്ന് അങ്ങനെയും പറയാം. എൻ്റെ കുതിരയ്ക്ക് പ്രത്യേകിച്ച് വർണ്ണ വൈവിധ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവർ കറുത്ത നിറത്തിൽ കാണപ്പെടുന്നത്. എന്നാൽ ഇവിടെയുള്ള മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. അവരുടെ കയ്യിൽ മനോഹരമായ ധാരാളം കുതിരകളുണ്ട്. അതിൻ്റെ കൂടെ ഈ ചിറകുകൾ കൂടി വരുമ്പോൾ അത്യന്തം മനോഹരമായ രീതിയിലായിരിക്കും ആ കുതിരകൾ സഞ്ചരിക്കുന്നത്. കണ്ടില്ലേ ആ കുതിരയുടെയൊക്കെ ഒരു ഭംഗി. ഇനി ഞാൻ പറയാൻ വിട്ടുപോയ ഒരു ചെറിയ കാര്യങ്ങൾ കൂടി ഈ വാഹനത്തിനെ പറ്റി ഞാനിവിടെ കൂട്ടിച്ചേർത്തോട്ടെ. ഈ വാഹനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശത്രുക്കളെ വകവരുത്തുവാനും സാധിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് അവരെ വീണ്ടും നമുക്കൊന്നുകൂടി കയറ്റി ഇറക്കാം. അതുമാത്രമല്ല, ഏതൊരു ദുർഘടം പിടിച്ച പാതയും, കെട്ടിടങ്ങൾ ഒഴികെ ഏതൊരു ദുർഘടം പിടിച്ച പാതയിലൂടെയും ഈ വാഹനം സഞ്ചരിക്കും. വലിയ കല്ലുകളോ മലകളോ കുന്നുകളോ അതൊന്നും ഒരു പ്രശ്നമേ അല്ല ഇതിന്. അതിന് മുകളിലൂടെയായിരിക്കും ഇത് സഞ്ചരിക്കുക. അതുമാത്രമല്ല, ഇത് മറിയും എന്നൊരു ഭയപ്പാടും വേണ്ട. ഇത് മറിഞ്ഞു പോകുന്നതായിരിക്കില്ല, തിരികെ പൂർണ്ണസ്ഥിതിയിലെത്തുന്നതായിരിക്കും. എന്നാൽ അവസാന ചെറുവളയമാകുമ്പോൾ ഇതിൻ്റെ ഇന്ധനം പൂർണ്ണമായും അവർ നിർത്തലാക്കുന്നതായിരിക്കും. വാഹനം അവസാന സുരക്ഷാ വളയങ്ങളിൽ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ വാഹനം മാത്രമല്ല, ഇതിൽ അവശേഷിക്കുന്ന പുതിയ സവിശേഷതകളുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും സാങ്കേതിക വിദ്യകളും അവസാന ചെറുവളയങ്ങളാവുമ്പോൾ പ്രവർത്തിക്കുന്നതായിരിക്കില്ല. ഉദാഹരണത്തിന് നമ്മുടെ ചുവന്ന പട്ടുതുണി, കോഴിക്കാൽ, നമ്മുടെ പറക്കുന്ന കുതിര, ഇതൊന്നും അവസാന ചെറുവളയങ്ങളിൽ പ്രവർത്തിക്കുന്നതായിരിക്കില്ല. ഇനി നമ്മുടെ ഒട്ടകക്കുട്ടന്മാർ നമ്മുടെ ഉപകെട്ടിടങ്ങളിലാണ് പ്രധാനമായും ഇവ കണ്ടുവരുന്നത്. കാണുന്ന ഭാഗങ്ങളിൽ ഒട്ടകത്തിൻ്റെ ഒരു ചിഹ്നവും കാണാം. അവിടെ ചെല്ലുകയാണെങ്കിൽ 4 ഒട്ടകങ്ങൾ മനോഹരമായി അണിഞ്ഞൊരുങ്ങി അവിടെ നിൽക്കുന്നത് കാണാം. അവയിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ അത് സഞ്ചരിച്ച് തുടങ്ങുന്നതായിരിക്കും. അത് മാത്രമല്ല, കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുവാനും നമുക്ക് കഴിയുന്നു. അത് അല്പനേരത്തേക്ക് മാത്രം. അതുമാത്രമല്ല, അല്പനേരത്തേക്ക് നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ശത്രുക്കളാരെങ്കിലും ഉണ്ടോ എന്നും അറിയാം. ഇവ സഞ്ചരിക്കുന്നത് അടുത്തുള്ള ചെറു കെട്ടിടങ്ങളിലേക്കാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് നമ്മളെ വെടിവെക്കാൻ സാധിക്കുന്നതായിരിക്കും ഇതിലിരുന്ന് സഞ്ചരിച്ചാൽ. അവർ കാണാതെ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സഞ്ചരിക്കുമ്പോൾ ശത്രുക്കൾ എവിടെയെല്ലാം ഉണ്ടെന്ന് നോക്കാൻ കഴിയുന്നത്. എന്നാൽ വഴിയരികിൽ വെച്ച് ഏതോ ഒരു ഹതഭാഗ്യൻ ഒരൊട്ടകത്തിൽ പ്രവേശിക്കുകയുണ്ടായി. അദ്ദേഹം എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ ആയുധങ്ങളില്ല. മുന്നിൽ കാണുന്ന കെട്ടിടങ്ങളിലാണ് നമ്മളുടെ ഒട്ടകങ്ങൾ എത്തേണ്ടത്. അവിടെ എത്തി അല്പനേരം വിശ്രമിച്ച ശേഷമായിരിക്കും അവിടെ നിന്നും അടുത്ത കെട്ടിടങ്ങളിലേക്ക് ഒട്ടകങ്ങൾ സഞ്ചരിക്കുക. ഒട്ടകങ്ങൾ അവിടെ എത്തിയാൽ പെട്ടി തുറന്ന് സാമഗ്രികൾ നമുക്ക് കൈക്കലാക്കാം. പക്ഷേ ഒട്ടകങ്ങളുടെ ഒളിവിലും മറവിലും കിട്ടിയ അവസരം മുതലാക്കി ഞാനൊരു ആയുധം കൈക്കലാക്കി അവിടെ വന്ന സുഹൃത്തിനെ ഞാൻ വകവരുത്തി. എന്നെ കൊണ്ടാവുന്നത് പോലെയെല്ലാം ഞാൻ അദ്ദേഹത്തിന് പണി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തോടൊപ്പം നമുക്ക് കാണാം, അദ്ദേഹം ബോധരഹിതനാകുമ്പോൾ ഒരു ചെറിയ കവചം അദ്ദേഹത്തിന് ചുറ്റും വരുന്നത്. അത് അവിടെ നിന്ന് ലഭിക്കുന്ന മാനിൻ്റെ ഒരു ശക്തിയാണ്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ ആ കവചം മാത്രം നമ്മൾ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഇനി ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് നീങ്ങാം. വിശ്രമം കഴിഞ്ഞെങ്കിൽ ഒട്ടകവുമായി ഇനി അടുത്ത കെട്ടിടത്തിലേക്ക് നമുക്ക് ഇവിടെ നിന്നും നീങ്ങേണ്ടതായിട്ടുണ്ട്. ആദ്യ കെട്ടിടത്തിലെത്തിയതുപോലെ തന്നെ അടുത്ത കെട്ടിടത്തിലെത്തുമ്പോഴും അവിടെയും നമ്മുടെ ഒട്ടകം കയറി വിശ്രമിക്കുന്നതായിരിക്കും. എന്നാൽ ഇനി ഇവിടെ നിന്നും ഒരു മടക്കയാത്ര ഒട്ടകങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കില്ല. ഇനി ഇവിടെ തന്നെയായിരിക്കും അവരുടെ പൂർണ്ണ വിശ്രമവും അനുവദിച്ചിരിക്കുന്നത്. അവിടെ നിന്നുമാണ് നമ്മൾ പെട്ടി തുറക്കേണ്ടത്. കണ്ടില്ലേ, പെട്ടി തുറക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ആവശ്യമായ സാധനങ്ങളും പുതിയ വസ്തുക്കളും ലഭിക്കുന്നതായിരിക്കും. ഇനി ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഒട്ടകങ്ങളെ കൊണ്ട് ഇനി 10 പൈസയുടെ ഉപയോഗമില്ല.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ മാൻകുട്ടികൾ, അതും ഒരു സവിശേഷതയാണ്. ഈ ഒട്ടകങ്ങൾ പോകുന്ന രണ്ട് കെട്ടിടങ്ങളിലെ ഒത്ത നടുക്കായാണ് മറ്റൊരു കെട്ടിടം കാണാൻ സാധിക്കുന്നു. ഇവിടെ നിന്ന് വാന നിരീക്ഷണമാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ മാനിൻ്റെ സവിശേഷതയുള്ള ആ ഒരു ഉപകരണം ലഭിക്കുന്നത്. നമ്മൾ നേരെ മുകളിലേക്ക് കയറുക, അവിടെയുള്ള യന്ത്രം പ്രവർത്തിപ്പിക്കുക. അപ്പോൾ തന്നെ നമുക്ക് കാണാം ആ യന്ത്രം പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നും ഒരു മാൻകിടാവ് ആകാശത്തേക്ക് പോകുന്നതായിരിക്കും. ഒരു പക്ഷേ എന്തോ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട എന്തോ ആണെന്ന് തോന്നുന്നു, ആയിരിക്കും. അതുമായി ബന്ധപ്പെട്ടാണ് ഈ മാനിനെ പരിഗണിക്കുന്നത്. അത് പക്ഷേ ചൈനയിൽ അവിടെയുള്ള എന്തെങ്കിലും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മുടെ തുകൽ സഞ്ചിയിൽ ആ മാനിൻ്റെ ശക്തി, ആ സവിശേഷത ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇനി നമുക്ക് മുന്നോട്ട് നീങ്ങാം. നമ്മൾ ബോധരഹിതരാകുമ്പോൾ മാത്രമാണ് ഈ മാനിൻ്റെ സവിശേഷതകൾ പ്രവർത്തിച്ച് തുടങ്ങുന്നത്. എനിക്ക് ചുറ്റുമായി ഒരു ആവരണം കണ്ടില്ലേ? ഇതിൽ ശത്രുക്കൾ വെടിയുതിർക്കുകയാണെങ്കിൽ മാത്രമേ അത് നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷമായിരിക്കും നമുക്ക് നേരെ വെടിയുണ്ടകൾ വരുന്നത്. അതുമാത്രമല്ല, ഈ മാൻകുട്ടികൾ നമ്മുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്യുന്നു. ഭൂപടത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ ഈ രണ്ട് കടാരകൾ ലഭിക്കുന്നതായിരിക്കും. വളരെയധികം ശക്തിയേറിയതാണ് ഈ കടാര. ഈ കടാര ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് യഥേഷ്ടം ശത്രുക്കളെ വകവരുത്താം. അതുമാത്രമല്ല, ഇത് നിശ്ചിത സമയത്തേക്ക് നമുക്ക് കൂടുതൽ വേഗതയിൽ ഓടാൻ സാധിക്കുന്നു. ആ ഓടുന്ന വേഗതയിൽ തന്നെ നമുക്ക് ശത്രുക്കളെ ഈ കടാര ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുവാനും കഴിയുന്നതാണ്. വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര ശത്രുക്കളെ വേണമെങ്കിലും നമുക്കിങ്ങനെ വകവരുത്താൻ കഴിയുന്നതായിരിക്കും. ശത്രുവിൻ്റെ ഏകദേശം അടുത്തൊക്കെ എത്തുമ്പോൾ അതിൻ്റെ എത്ര ദൂരെയാണ് നിൽക്കുന്നതെന്ന് വളരെ സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ അനുയായിയായ കുതിരയുടെ ശക്തിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി ചൈനീസ് ഐതിഹ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു വിശിഷ്ടമായ ഒരു ജീവിയാണ് ആ പോകുന്നത്. ഇത് മിക്ക പുതുവത്സരമായ പുതിയ ഭൂപടത്തിലും പുതുവത്സരത്തിൽ വരുന്ന പുതിയ പല ഭൂപടത്തിലും ഞാനിത് കണ്ടിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വർഷമാണ് ഈ പുതുവത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയുന്നത് ഈ ഭൂപടത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ഭൂപടത്തിലും എനിക്കതിനെ കാണാൻ സാധിച്ചു. അതിനെ നമ്മൾ വകവരുത്തുകയാണെങ്കിൽ ധാരാളം ആവശ്യ സാധനങ്ങൾ കിട്ടുമെന്നാൽ അതിൻ്റെ വർണ്ണരൂപ ഭംഗി അതാണ് നമ്മൾ ആസ്വദിക്കേണ്ടത് അവിടെ. ഇനി നമ്മുടെ പ്രധാന കെട്ടിടത്തിലേക്ക് കടക്കാം. ഇത്രയുമായ സ്ഥിതിക്ക് പ്രധാന കെട്ടിടം കാണിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇതാണ് നമ്മുടെ പ്രധാന കെട്ടിടം. ആകെ ഒരു പ്രധാന കെട്ടിടമാണ് ഈ ഭൂപടത്തിൽ വരുന്നത്. വളരെയേറെ വലുതാണ്. ഇനി ഉയരത്തിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഭംഗിയായിരിക്കും ആസ്വദിക്കാൻ. ഇതാണ് നമ്മുടെ സംഗീതോപകരണം. എല്ലായിടത്തും ഓരോന്ന് വീതം വെച്ചിട്ടുണ്ട്. ഇനി ഈ പ്രധാന കെട്ടിടത്തിൽ നിന്നും മറ്റു ഉപകെട്ടിടങ്ങളിലേക്കും അവിടെ നിന്നും മറ്റു ഉപകെട്ടിടങ്ങളിലേക്കും പ്രധാന കെട്ടിടത്തിലേക്കും വരാൻ വേണ്ടിയാണ് നമ്മുടെ ഈ രഥം ഇവിടെ ഉള്ളത്. രഥത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ചെറിയ കോഴിക്കുഞ്ഞും ഇരിക്കുന്നത് കാണാം. അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ നമ്മൾ അടയാളപ്പെടുത്തുന്ന തൽക്കാലം ഇപ്പോൾ സുരക്ഷാ വളയത്തിനുള്ളിൽ ആ ഒരു ചെറിയ ഉപദ്വീപ് ഉപകെട്ടിടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് അവിടെ പോകാൻ സാധിക്കുന്നത്. എന്നാലും അങ്ങോട്ട് തന്നെ പോകാനുള്ള ആ ഒരു ചെറിയൊരു സമയത്ത് പോലും നമ്മുടെ അവരുടെ ആ വൈദഗ്ധ്യം നമ്മളിവിടെ ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ആ കുതിരയിലൂടെ ആ ഭൂപടത്തിലൂടെ പോകുന്ന ആ കാഴ്ച പോലും വളരെയധികം മനോഹരമായിരുന്നു. നമ്മുടെ ഭൂപടത്തിൻ്റെ തന്നെ കണ്ടില്ലേ, ആ ഭൂപടമാണ് നമ്മുടെ കാണിച്ചത്. ആ ഭൂപടം എത്ര മനോഹരമായാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിനുവേണ്ടി മാത്രം ഒരു പ്രത്യേക ഭൂപടം അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്നു.
ഇനി ഇവിടെ നിന്നെല്ലാം ചിത്രങ്ങൾ പകർത്താനും സാധിക്കും. അതാണല്ലോ ചൈനയിൽ പ്രധാനമായും നടക്കുന്നത്. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ചിത്രങ്ങൾ എത്ര വേണമെങ്കിലും എടുക്കാം. അതിനുള്ള പ്രതിഫലവും അവിടെ ലഭിക്കുന്നു. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കാലാവസ്ഥയും മാറ്റാം, അതിനനുസരിച്ചുള്ള ചിത്രങ്ങളും പകർത്താം. ഇനി നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ ചൈനയിൽ നമ്മുടെ ഉപകെട്ടിടങ്ങൾക്കുള്ളിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ അറിയാമല്ലോ, ഒരു കടലാസ് പത്രിക ലഭിക്കുന്നതായിരിക്കും. അതിലൂടെ നമുക്ക് തിരികെ വരാം. നമ്മളെന്നിട്ട് വീണ്ടും മരിക്കുകയാണെങ്കിൽ സാധാരണ നമ്മുടെ സുഹൃത്തുക്കളുടെ സൂചനാ യന്ത്രങ്ങൾ ഇവിടെ ലഭിക്കുന്നതായിരിക്കില്ല.
10号你妈死的时候，让你他妈跟我们走不走？你 真的是妈了呀！
അതുകൊണ്ട് തന്നെ അത് സൂചനാ യന്ത്രങ്ങൾ പച്ച ദീപപ്രഭ ലഭിക്കുന്ന തോക്കുകളുണ്ട്. അവ ഉപയോഗിച്ചാണ് നമ്മൾ തിരികെ വിളിക്കുന്നത്. ആ സമയം വരെ നമുക്ക് ചിലവഴിക്കാൻ പുതിയൊരു നഗരം സൃഷ്ടിച്ചിരിക്കുകയാണ് ചൈനീസ് ഭൂപടത്തിൽ. ഇപ്പോൾ പുതുതായാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടാവുന്നത്. ഇത് ഒരു ആകാശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വേണമെങ്കിൽ മരിച്ചവരുടെ സ്വർഗം എന്ന് അങ്ങനെയും പറയാം. ഇവിടെയാണ് നമ്മുടെ കോഴിമുത്തപ്പൻ താമസിക്കുന്നത്. ഇവിടുത്തെ ദൈവമാണ് കോഴിമുത്തപ്പൻ. കോഴിമുത്തപ്പൻ ഒരു കണ്ണടയൊക്കെ വെച്ച് ഇവിടെ മരിച്ചു വരുന്ന സുഹൃത്തുക്കളുമായി നൃത്തമൊക്കെ ചെയ്ത് അടിപൊളിയായി സുഖിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് അടുത്ത് പോവുകയാണെങ്കിൽ നമുക്കും നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കാം. ഇനി ഇവിടെ നിന്നെല്ലാം ഇവിടെയുള്ള വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും എല്ലാം ധാരാളം പെട്ടികളുണ്ട്. ഈ പെട്ടികൾ തുറക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായ ആയുധങ്ങൾ, വർണ്ണ ഭക്ഷണപാനീയങ്ങൾ എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇവ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ തിരികെ വിളിക്കുമ്പോൾ ഇതുമായി അടുത്ത പോരാട്ടത്തിന് ഇറങ്ങാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ലഭിക്കുന്ന സമയം നമുക്ക് ആവശ്യമായ വസ്തുക്കൾ കരസ്ഥമാക്കാൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സുഹൃത്തുക്കൾ കളിക്കുന്നത് അരോചകമായ കാഴ്ച നമ്മൾ കണ്ടിരിക്കേണ്ടി വരുന്നു. ഇവിടെ അത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമുക്കിവിടെ എത്ര വേണമെങ്കിലും അടിച്ച് പൊളിച്ച് നടക്കാം. മാത്രമല്ല ഇവിടുത്തെ കാഴ്ചകളും അത്യന്തം മനോഹരമാണ്. ഇനി നമ്മൾ ഇവിടുന്ന് താഴേക്ക് ചാടുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ഇവിടെ തന്നെ പൊങ്ങി വരുന്നതായിരിക്കും. ഇവിടെ നിന്ന് ചാടി രക്ഷപ്പെടാൻ പറ്റില്ല. ഇതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പച്ച നിറത്തിലുള്ള സൂചനാ ആയുധങ്ങൾ. മരിച്ച സുഹൃത്തുക്കളെ ഇത് മുകളിലേക്ക് അടിച്ചാണ് നമ്മൾ താഴേക്ക് വിളിച്ചു വരുത്തുന്നത്. ഇത് വളരെ അപൂർവമായാണ് ലഭിക്കുന്നത്. അങ്ങനെയൊന്നും ലഭിക്കാൻ സാധ്യതയില്ല. ഇനി നമ്മൾ നമ്മുടെ പ്രധാന കെട്ടിടത്തിൽ തന്നെ ഇതുപോലുള്ള ചുമർ ചിത്രങ്ങൾ കാണാം. അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ട് വേണമെങ്കിലും സഞ്ചരിക്കാം. അവിടെയുള്ള പെട്ടികൾ തുറക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ആവശ്യ വസ്തുക്കൾ ലഭിക്കുന്നതായിരിക്കും. എന്നാലും ആവശ്യ വസ്തുക്കൾ ലഭിക്കുന്നത് പോട്ടെ, ഇങ്ങനെ ഒരു മനോഹരമായ രീതിയിൽ ഇത്ര ചിത്രകലയിൽ അവർ നല്ല രീതിയിൽ തന്നെ ഇത്രയും പണി കഴിപ്പിച്ച് ചെയ്തിട്ടുണ്ട് എന്നതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. നോക്കൂ, പോകുന്നത് കാണാൻ തന്നെ ഇത്ര മനോഹരമാണ്. നമ്മുടെ ഇന്ത്യൻ ഭൂപടങ്ങളിലായിരുന്നെങ്കിൽ ഇത് മാത്രമായി ഒരു ഭൂപടം അവന്മാർ ഇറക്കിയത്, ഇത് മാത്രമായിട്ട് അവന്മാർ കൊണ്ടുവന്നേനെ, അതും അവന്മാർ ചെയ്യും. അങ്ങനെയുള്ള അവന്മാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ചുമർ ചിത്രം ഇത്ര മനോഹരമായ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നോക്കൂ, അവിടെ ഏതോ കർഷകനാണെന്ന് തോന്നുന്നു, അതിൽ നടന്നൊക്കെ പോകുന്നുണ്ട്. മനോഹരം, പറയാതിരിക്കാൻ വേണ്ടി എനിക്ക് പറയാനുള്ള വാക്കുകൾ കിട്ടുന്നില്ല. ഇത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് ചെറിയ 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 വിശകലനങ്ങൾ പോലും വളരെയധികം വിശദീകരിച്ചാണ് ഈ ഭൂപടം അവർ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ അത്രയും പ്രശംസിച്ചേ മതിയാവും അവരെ. അത് കഴിഞ്ഞ് അവിടെ നിന്നും അപ്പുറത്തുള്ള ചുമർ ചിത്രത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നു. അവിടെ മറ്റ് ചിത്രങ്ങളാണ് കാണാൻ കഴിയുന്നത്. അവിടെയുള്ള പെട്ടികളും നമുക്ക് തുറക്കാം.
ഇനി നമ്മൾ പ്രധാന കെട്ടിടത്തിൻ്റെ മുൻഭാഗത്ത് വരികയാണെങ്കിൽ അവിടെ ഒരു തഞ്ചാവൂർ പാവ കാണാം. കാണാൻ നമ്മുടെ മോഹൻലാലിലേക്ക് പോലെ കാണും. ഏകദേശം ചെറിയൊരു രൂപം ഉണ്ട്. അതിനെ നമ്മൾ ആക്രമിക്കുകയാണെങ്കിൽ അത് നശിച്ചു പോവുകയില്ല. അതിൽ നിന്ന് നമുക്ക് ധാരാളം സാമഗ്രികൾ ലഭിക്കുന്നതായിരിക്കും. ഞാനിങ്ങനെ ആക്രമിച്ചു കൊണ്ടേയിരുന്നു. അക്രമം ഏറ്റുവാങ്ങും തോറും അത് കൂടുതൽ കനിയുകയാണ് ചെയ്തത്. ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അത് കണ്ട് ഇത് നശിക്കുമോ എന്നറിയാൻ വേണ്ടി ഞാൻ എന്നെ പരമാവധി ശ്രമിച്ചു. എന്നാൽ അത് നശിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിൽ നിന്നും എത്ര വേണമെങ്കിലും നമുക്ക് ആവശ്യ വസ്തുക്കൾ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്നതാണ്. അവസാനം തളർന്ന് ഞാൻ നിർത്തുകയായിരുന്നു. നമ്മുടെ ഈ ഭൂപടത്തിൽ ആക്രമിക്കുവാനും നമ്മുടെ ആരോഗ്യനില തരണം ചെയ്യുവാനുമുള്ള എല്ലാവിധ സാമഗ്രികളും ആവശ്യത്തിലധികം ഇത് കണ്ടില്ലേ, ഇപ്പോൾ തന്നെ അതിൽ നിന്ന് ഇതുമാത്രം സാധനങ്ങൾ പൊഴിഞ്ഞു വീണത്. എല്ലാം ആവശ്യത്തിലധികം എല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ആക്രമിച്ച് വിജയം കൈവരിച്ചാൽ മാത്രം മതിയാകും. ബാക്കി അവരിൽ നിന്നുള്ള പൂർണ്ണ പിന്തുണ നമുക്കിവിടെ ലഭിക്കുന്നു. അപ്പോൾ സഹൃദയരെ, നമ്മൾ ഏകദേശം ഏറെക്കുറെ നമ്മുടെ ചൈനയുടെ പുതിയ ഭൂപടത്തെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞു. ഇനിയും ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. മറ്റൊരു ഭൂപടം വന്നിട്ടുണ്ട്. അതുമാത്രമല്ല വേറെ 2-3 ചെറിയ ഭൂപടങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വ്യക്തമായി വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. തൽക്കാലം നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, മിതമായ നിരക്കിൽ ആഡംബരമായ രീതിയിലുള്ള വാഹനങ്ങളോ വസ്ത്രങ്ങളോ ആയുധങ്ങളോ നിങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പുല്ലുവെട്ടുകാരനെ തന്നെ സ്വന്തം വ്യാവസായിക ശാലയിൽ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. പൂർണ്ണ വിശ്വസ്തതയിൽ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ നിങ്ങൾക്കെല്ലാം ഉറപ്പുവരുത്തി അംഗീകരിച്ച് നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.